എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം റെസിപ്പിയാണ് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഓയിലൊന്നും നമുക്ക് ആവശ്യമില്ല. ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെയാണിത് തയ്യാറാക്കിയെടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു Appam തന്നെ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിൽ snacks ആയിട്ടോ ഒക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റും. വളരെ ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വേഗത്തിൽ തന്നെ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റുന്നത് തന്നെയാണ്. ശർക്കരയുടെ ഒരു ഫില്ലിംഗ് കൊടുത്താണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നമുക്കിത് തയ്യാറാക്കുന്ന വിധം വേഗത്തിലൊന്ന് കണ്ടിട്ട് വന്നാലോ. ഈ ആവിയിൽ വേവിച്ചെടുത്ത പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള മാവുണ്ടല്ലോ, നമ്മൾ അപ്പമൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു മാവിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിരുന്നു. 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള മാവില്ല എന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ യീസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. യീസ്റ്റ് ഒരു 1/4 കപ്പ് ഇളം ചൂട് പാലിലോട്ട് മിക്സ് ചെയ്തിട്ട് ഫെർമെൻറ്റേഷൻ നടന്നു കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളവ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് പുളിച്ച മാവായതുകൊണ്ട് ഇതിനകത്തോട്ട് ഇനി ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇവ നമ്മൾ ആ പുളിപ്പിച്ച മാവിലോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം അരിപ്പൊടിയും ബട്ടറും ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ആകത്തക്ക രീതിയിൽ തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇളം ചൂട് പാലാണ് പിന്നീട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള ഇളം ചൂട് പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, 1 കപ്പ് അളവിൽ. പാലിന് പകരം നമുക്ക് ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലും മതി. പാല് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. 1 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കല്ല, നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റിനനുസരിച്ച് ചിലപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. അപ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. യീസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈസ്റ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പുളിച്ച മാവ് എടുത്തേക്കുന്നത്. ഇനി നല്ലതുപോലെ ഇവയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ബാറ്റർ എന്ന് പറയുന്നത് ഒത്തിരി ലൂസുമല്ല, എന്നാൽ ഒത്തിരി ടൈറ്റുമല്ലാത്ത ഒരു പരുവമാണ്. പാലിലൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ഒരു വിഭവമായതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ ഇത് ആവിയിൽ വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറുമാണ്. ഈ ബാറ്റർ നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഒത്തിരി ലൂസുമല്ല എന്നാൽ ഒത്തിരി ടൈറ്റുമല്ലാത്ത ഈ ഒരു കൺസിസ്റ്റൻസി. പാത്രത്തിൻ്റെ സൈഡിലായവയെല്ലാം ഒന്ന് വടിച്ചെടുത്ത ശേഷം ഇനി ഒരു 2 മണിക്കൂർ നമുക്കിത് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഈ ബാറ്റർ ഒരു ഡബിൾ സൈസായി കിട്ടുന്നത് വരെയാണ് ഇതിൻ്റെ റെസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം സമയം എടുക്കുന്നോ അത്രത്തോളം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം.
ഇനി നമുക്കിതിനൊരു ഫില്ലിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അതിലോട്ടൊരു 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ശർക്കര വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ചേഞ്ചസ് വരുത്തുക. ശർക്കരയെല്ലാം ഉരുകി കിട്ടിയപ്പോൾ ഇത് ഇനി ഒന്ന് അരിച്ചിട്ട് വേണം ബാക്കി ചേർക്കാനായിട്ട്. ഉരുക്കിയെടുത്ത ശർക്കര ഇനി പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലോട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് തേങ്ങാ ചിരകിയതാണ്. 1 കപ്പ് അളവിൽ തേങ്ങാ ചിരകിയൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വിളയിച്ചെടുക്കണം. ശർക്കര പാനിയെല്ലാം ഈ തേങ്ങയുടെ കൂട്ടിലോട്ടൊന്ന് പിടിച്ച് അതുപോലെ ഒന്ന് വിളയിച്ചെടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാൻ നേരത്ത് 1/4 കപ്പ് അളവിൽ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. നമ്മൾ അധികം വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ വരട്ടിയെടുക്കുന്നത് കുറച്ച് സമയം എടുക്കും. അപ്പോൾ കുറച്ച് അളവിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വരട്ടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വരട്ടിയെടുത്ത തേങ്ങയുടെ കൂട്ടിലോട്ട് നമുക്ക് കുറച്ച് നട്ട്സും കൂടെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിന് പ്രത്യേക അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കാഷ്യൂനട്ടും അതുപോലെ തന്നെ ബദാം ചോപ്പ് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഫില്ലിങ്ങിനൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ ഫില്ലിങ്ങിൻ്റെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. മധുരമുള്ളൊരു ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ ബാറ്റർ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഡബിൾ സൈസിൽ ആയി കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് പുളിച്ചു പോകാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ പുറം കവറിന് ഒരു ചെറിയ പുളിപ്പ് രസമുണ്ടാകും. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. കണ്ടോ, ബാറ്ററൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാറ്റർ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ തയ്യാറാക്കിയെടുക്കണം. ഒത്തിരി ലൂസാക്കാൻ പാടില്ല. ഈ ഒരു ടൈറ്റ് ഈ ബാറ്ററിനുണ്ടാവണം. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചിട്ടാണ് എടുക്കുന്നത്. ഞാനൊരു കേക്ക് ട്രേ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഇനി ഈ ബാറ്റർ താഴത്തെ ഒരു ലെയർ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ബാറ്റർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ തെന്നി നീങ്ങത്തില്ല. നമ്മൾ ബാറ്റർ ഒഴിച്ച ശേഷം തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ഒരു ലെയർ ഫുള്ള് ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എടുത്തു വെച്ചിരുന്ന ബാറ്ററിൻ്റെ പകുതി പോർഷനോളം ഞാൻ താഴത്തെ ലെയറിലോട്ട് സെറ്റ് ചെയ്യാൻ ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ആ ഫില്ലിങ് നമുക്ക് മുഴുവനായിട്ട് തന്നെ ഇതിനുള്ളിലോട്ട് വെച്ച് കൊടുക്കണം. ഈ ഫില്ലിങ് ആ ലെയർ മുഴുവനും കവറായിരിക്കത്തക്ക രീതിയിൽ തന്നെ നമ്മൾ നിരത്തിയിട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുകയും വേണം. അങ്ങനെയാണെങ്കിൽ ഇത് റെഡിയായി വരുമ്പോൾ കട്ട് ചെയ്താൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ഈ ഫില്ലിങ് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഒരു രീതിയിൽ ഞാൻ ആ ഫില്ലിംഗ് എല്ലാം വെച്ച് കൊടുത്തു. ഈ ഫില്ലിങ്ങിൻ്റെ മുകളിലോട്ട് ബാക്കി ബാറ്റർ ഉണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഫില്ലിങ് കാണാത്ത രീതിയിൽ തന്നെ ആ ബാറ്റർ മുഴുവനും ഒഴിച്ചു കൊടുത്ത ശേഷം സ്പൂണ് കൊണ്ട് ഇങ്ങനെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയും വേണം.
സ്പൂണ് ചെറുതായിട്ട് വെള്ളത്തിലൊന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ മുകളിലുള്ള ബാറ്റർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് എളുപ്പമാണ്. വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചാൽ മതി. ഒത്തിരി അങ്ങ് വെള്ളം കുത്തി നനയ്ക്കേണ്ട, ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ നമുക്ക് കണ്ട് ഈസി ആയിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കാൻ പറ്റും. ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് റേസൻസും കൂടെ നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ആവി കൊള്ളിച്ചെടുത്താൽ മാത്രം മതി. വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഇഡ്ഡലി പാത്രത്തിൽ. ഈ കേക്കിൻ്റെ ട്രേയും കൂടെ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം എടുക്കും ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരാൻ. ഏകദേശം ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ അകത്ത് വെന്തിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇത് കറക്റ്റായിട്ട് വെന്ത് വന്നു. ഇനി ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. നല്ലതുപോലെ ചൂടാറിയ ശേഷം മാത്രമേ ഈ കേക്ക് ട്രെയിൻ ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂട് നല്ലതുപോലെ ആറിയ ശേഷം ഒരു കത്തി ഉപയോഗിച്ചോ സ്പാച്ചില ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് വിടർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്കിതുപോലെ ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ആ ഒരു പുളിപ്പ് കൊണ്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാനാണെങ്കിലും വളരെ ടേസ്റ്റ് തന്നെയാണ്. കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. അധികം ഓയിലൊന്നും നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറാണ്. വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ വേണമെങ്കിലും ഒഴിവാക്കിയാലും കുഴപ്പമില്ല. കട്ട് ചെയ്തെടുത്ത പീസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഫില്ലിംഗ് ഒക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൻ്റെ നടുക്കായിട്ട് ആ ഫില്ലിംഗ് ഒക്കെ വന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കുഞ്ഞു ചാനലൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ എത്തുന്നതാണ്. Thanks for watching.